ലോക നേതാക്കൾ പങ്കെടുത്ത പ്രധാനപ്പെട്ട ഉച്ചകോടികളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നടന്നു. ഡൊണാൾഡ് ട്രംപിന്റെ തീരുവയ്ക്കെതിരെ പ്രബല രാജ്യങ്ങൾ ഒരേ വേദികളിൽ അണിചേരുന്നതാണ് ബ്രിക്സ് ഉച്ചകോടിയിലും ഷാങ്ഹായ് ഉച്ചകോടിയിലും ദൃശ്യമായത്. പോയ വർഷത്തെ ചില പ്രധാനപ്പെട്ട ഉച്ചകോടികളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്.
പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി ബ്രസീലിലെ റിയോ ഡി ജനൈറോയിൽ ജൂലൈ ആറ് ഏഴ് തീയതികളിൽ നടന്നു. ഇറാൻ ആക്രമണത്തെയും കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തെയും ഉച്ചകോടി അപലപിച്ചു. ആഗോള ദക്ഷിണ സഹകരണം മെച്ചപ്പെടുത്താൻ തയ്യാറായ ഉച്ചകോടിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരത്തീരുവ ഭീഷണിക്കെതിരെ ഒരുമിച്ച് പോരാടാനും തീരുമാനിച്ചു. അടുത്ത വർഷത്തെ ബ്രിക്സ് ഉച്ചകോടി ഇന്ത്യയിൽ നടക്കും. യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ ചേർന്ന യൂറേഷ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക സുരക്ഷാ കൂട്ടായ്മയായ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ അഥവാ എസ് സി ഒ ഇരുപത്തിനാലാം ഉച്ചകോടി ചൈനയിൽ നടന്നു. ട്രംപിന്റെ തീരുവ യുദ്ധത്തിനെതിരെ റഷ്യ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാഷ്ട്രതലവന്മാർ അണിനിരന്ന ഉച്ചകോടി ലോകം ശ്രദ്ധിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയത്തോടെയാണ് ഈ വർഷത്തെ ഷാങ്ഹായ് ഉച്ചകോടി സമാപിച്ചത്. മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ സൈനിക സഖ്യമായ നാറ്റോയുടെ വാർഷിക ഉച്ചകോടി നെതർലാൻഡിലെ ഹേഗിൽ ജൂൺ ഇരുപത്തിനാല് ഇരുപത്തിയാറ് തീയതികളിൽ നടന്നു. നെതർലാൻഡിൽ ആദ്യമായി നടന്ന ഉച്ചകോടിയിൽ ഡൊണാൾഡ് trump ആവശ്യപ്പെട്ടത് പ്രകാരം പ്രതിരോധ ചെലവ് രണ്ട് ശതമാനത്തിൽ നിന്ന് ജി ഡി പിയുടെ അഞ്ച് ശതമാനമാക്കി ഉയർത്താൻ തീരുമാനിച്ചു. ഇതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ച സ്പെയിനെതിരെ trump ഭീഷണി മുഴക്കി. യുക്രൈൻ യുദ്ധം ശക്തമാകുന്നതിനിടയിൽ ലോകം ശ്രദ്ധിച്ച ഉച്ചകോടിയായിരുന്നു അലാസ്കയിൽ നടന്ന trump പുടിൻ കൂടിക്കാഴ്ച. യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു ചുവടുവയ്പ് പോലും നടത്താനാകാതെ പിരിഞ്ഞ കൂടിക്കാഴ്ച ട്രംപിന്റെ നയതന്ത്ര വീഴ്ചയായി നിരീക്ഷകർ വിലയിരുത്തി. യുദ്ധം എന്നവസാനിക്കുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒരു കരാറാകും വരെ ഒരു കരാറുമില്ല എന്ന് എങ്ങും തൊടാതെയുള്ള മറുപടിയാണ് trump പറഞ്ഞത്. വികസിത രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ജി സെവന്റെ അൻപത്തിയേഴാം ഉച്ചകോടി കാനഡയിലെ കനാനാസ്കിസിൽ ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടന്നു. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് എല്ലാ പിന്തുണയും ഉറപ്പാക്കുമെന്നും ഉച്ചകോടിയിൽ തീരുമാനമായി. മേഖലയിലെ ഭീകരതയ്ക്കും അസ്ഥിരതയ്ക്കും പ്രധാന കാരണം ഇറാനാണെന്നും ഉച്ചകോടി കുറ്റപ്പെടുത്തി. ദക്ഷിണാഫ്രിക്ക ആദ്യമായി ആതിഥേയത്വം വഹിച്ച ജി ട്വന്റി ജൊഹന്നാസ്ബർഗ് ഉച്ചകോടി യു എസിന്റെ ബഹിഷ്കരണം കൊണ്ട് ശ്രദ്ധേയമായി. ദക്ഷിണാഫ്രിക്കയിലെ വെളുത്ത വർഗ്ഗക്കാരെ വംശഹത്യ നടത്തുന്നുവെന്നും അവർക്കെതിരെ നിരന്തരം മനുഷ്യാവകാശ ലംഘനം നടത്തുന്നുവെന്നും ആരോപിച്ചാണ് trump പങ്കെടുക്കാതെയിരുന്നത്. ഐക്യം, സമത്വം, സുസ്ഥിരത എന്ന പ്രമേയം മുൻനിർത്തി നടന്ന സമ്മേളനങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ ലോകം ശ്രദ്ധിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥ ഉച്ചകോടിയായ കോപ്പ് മുപ്പത് ബ്രസീലിലെ ആമസോൺ വനാന്തരങ്ങളിലേക്കുള്ള കവാടമായ ബെലം നഗരത്തിൽ നടന്നു. കാലാവസ്ഥാ വ്യതിയാനം, ഊർജ്ജ സുരക്ഷ, ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നുള്ള മാറ്റം, പുനരുപയോഗ ഊർജ്ജത്തെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ചർച്ചയായി. യു എസിനെ പ്രതിനിധീകരിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപോ ഉന്നത ഫെഡറൽ ഉദ്യോഗസ്ഥരോ ഉച്ചകോടിയിൽ പങ്കെടുത്തില്ല.